Nayanthara beyond the fairy tale എന്ന് പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മെയിൻ കാര്യം എന്ന് പറയുന്നത് ധനുഷും നയൻതാരയും തമ്മിലുള്ള ഒരു വാറാണ്. അപ്പോൾ ഈ വാറ് സംഭവിക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പുറകിലേട്ട് പോവുകയാണ്. 2015 കാലഘട്ടത്തിൽ ഇറങ്ങിയൊരു സിനിമയായിരുന്നു ഞാനും റൗഡിതാൻ. ഈ ഞാനും റൗഡിതാൻ സിനിമയിലാണ് ഈ പറയുന്ന നയൻതാര ആദ്യമായിട്ട് വിഘ്നേഷിനെ കാണുന്നത്, വിഘ്നേഷ് ശിവനെ കാണുന്നത്. വിഘ്നേഷ് ശിവൻ ആ സിനിമേനകത്തെ ഡയറക്ടറായിരുന്നു. അപ്പോൾ ഇവരുടെ ലവ് ജേണി സ്റ്റാർട്ട് ചെയ്തത് ഈ പറയുന്ന മൂവിയിൽ നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നെറ്റ്ഫ്ലിക്സിൽ ഇതിനകത്തൊരു 3 സെക്കൻഡ്സ് ഉള്ളൊരു വീഡിയോ, ഈ പറയുന്ന ട്രെയിലറിൽ 3 സെക്കൻഡ്സ് ഉള്ള ഒരു വീഡിയോ ആഡ് ചെയ്തു. ഇത് ധനുഷ് കാണാനിടയായി. അപ്പോൾ ധനുഷ് ഇതിനെതിരെ 10 കോടി രൂപ നഷ്ടപരിഹാരം വേണം എന്ന് പറഞ്ഞിട്ടൊരു കോടതിയിൽ ഒരു ഫയൽ ചെയ്യുകയാണ്. അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിട്ട സെറ്റിലാണ് ഈ പറയുന്ന ബിഹൈൻഡ് സീൻ. പുറത്തുനിന്ന് ഒരാൾ ക്യാമറയിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണ്, ഇവരുടെ ഫോണിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണെങ്കിലും ഈ പറയുന്ന ക്യാമറ, ഈ പറയുന്ന ലൊക്കേഷൻ, ഇതിന്റെ എല്ലാം സെറ്റ് ഇട്ടേക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, പൂർണ്ണ അധികാരം എന്ന് പറയുന്നത് ധനുഷിനാണ്. കാരണം എന്ന് വെച്ചാൽ ധനുഷാണ് ഈ പറയുന്ന മൂവി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന ഡയറക്ടർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു അവകാശവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാൻ ഞാനൊരു വേറൊരു മൂവിയുടെ ഒരു കാര്യം പറഞ്ഞുതരാം. വാലി എന്ന് പറയുന്ന സിനിമ 1999-ൽ അജിത്ത് അഭിനയിച്ച വാലി എന്ന് പറഞ്ഞ മൂവി റിലീസായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം, സെയിം ഇതേപോലത്തെ തന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാലി എന്ന് പറഞ്ഞ പടത്തിന് SJ സൂര്യ ആയിരുന്നു സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും. അപ്പോൾ ഈ ഡയറക്ടർ അറിയാതെ ഈ പറയുന്ന പ്രൊഡ്യൂസർ ഈ പടം വേറൊരു ലാംഗ്വേജിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഈ പറയുന്ന SJ സൂര്യ സമ്മതിച്ചില്ല. SJ സൂര്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴത്തെ ലീഡിങ് ആയിട്ട് നിൽക്കുന്ന വില്ലനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അഭാഗ്യവശാൽ ഈ പറയുന്ന കേസ് അദ്ദേഹം തോൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പ്രൊഡ്യൂസർക്ക് മാത്രമാണ്. ഡയറക്ടർക്ക് ഒരിക്കലും യാതൊരു വക ഉത്തരവാദിത്തം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഇതുപോലെ തന്നെ ലിയോ സിനിമ നമുക്ക് എടുക്കുകയാണെങ്കിൽ വിചാരിക്കും ലോകേഷ് കനകരാജിനെ എടുക്കാം. ഈ ഒരു LCU movies ആണല്ലോ, ഈ LCU മൂവീസിന്റെ ഫുൾ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ലോകേഷ് കനകരാജിനായിരിക്കില്ല, പക്ഷെ അതിന് പകരം ഈ പറയുന്ന ഡയറക്ടർക്കായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള ലോജിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ധനുഷിന് ഇതിനുള്ള റൈറ്റ്സ് ഉണ്ടോന്ന് വെച്ചാൽ ധനുഷിന് മാത്രമാണ് ഇതിന്റെ റൈറ്റ്സ്. കാരണം എന്ന് വെച്ചാൽ ധനുഷ് ഈ പറയുന്ന മൂവിയുടെ പ്രൊഡ്യൂസർ ആയിരുന്നു. പിന്നെ ഇതിനകത്ത് വേറൊരു ചെറിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വേദിയിൽ വെച്ച് ഈ പറയുന്ന ഞാനും റൗഡി താൻ മൂവിയിൽ നയൻതാരയ്ക്ക് ഒരു അവാർഡ് കിട്ടുകയുണ്ടായിരുന്നു. അവാർഡ് കിട്ടിയപ്പോഴേക്കും ഈ നയൻതാര പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും കൂടുതൽ ഈ ധനുഷിനെ പ്രൊവോക്ക് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. കാരണം നയൻതാര അവിടെ സ്റ്റേജിൽ വെച്ച് പറയുകയുണ്ടായിരുന്നു, എൻ്റെ ആക്ടിങ് ഒട്ടും ധനുഷിന് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എന്തായാലും സാരമില്ല, വിഷമിക്കണ്ട എന്നുള്ള ഒരു രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ധനുഷിനെ ഒന്ന് കളിയാക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഇതിനൊരു മെയിൻ റീസൺ ആയിട്ട് വരാം. പിന്നീട് പക്ഷാണ് നമ്മളിനി പറയുന്നത് ഈ പറയുന്ന ചെറിയൊരു സംഭവമായാലും കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും നമുക്ക് ഈ കോപ്പിറൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാനായിട്ട് ഈ പറയുന്ന ധനുഷിന് എന്തായാലും അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്തത്. പിന്നീട് പറയുവാണെങ്കിൽ ഈ നയൻതാര ഒരുപാട് കഷ്ടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ ഒരു സൗത്ത് ഇന്ത്യയിൽ തന്നെ അതെ അവരുടെ ഈ പറയുന്ന മോർഫ് ചെയ്ത വീഡിയോസ് ലീക്ക് ചെയ്ത ടൈമിൽ അവരൊരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവർ അതൊക്കെ കടന്നിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ധനുഷിന്റെ ഒപ്പം തന്നെയാണ് കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. ആദ്യമൊക്കെ ധനുഷിനെ കുറെ പേര് ബുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു, സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും ധനുഷിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ധനുഷിനെ ഇതാക്കിയ പോലെ തന്നെ വേറൊരു സംഭവത്തിൽ സാഹചര്യത്തിൽ നമ്മുടെ അല്ലു അർജുൻ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ നടനായ അല്ലു അർജുൻ ഒരു സ്റ്റേജിൽ വെച്ച് അവാർഡ് കൊടുക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവാർഡ് വേണ്ട, പകരം ഞാൻ ഈ പറയുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അല്ലു അർജുനെ അപമാനിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കാരണം അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നയൻതാര ഏത് ലെവൽ ഓഫ് ആറ്റിറ്റ്യൂഡാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ അതൊക്കെ തന്നെയാണ് മെയിൻ റീസൺ എന്ന് പറയാം. നയൻതാര എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാലോ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഈ കേരളത്തിൽ നിന്ന് സത്യൻ അന്തിക്കാടിന്റെ ഒരു മൂവിയിൽ നിന്നായിരുന്നു നയൻതാരയുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സ്ട്രഗിളിലൂടെയാണ് നയൻതാര ഇവിടെ എത്തി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നും നയൻതാരയുടെ ഭാഗത്തു നിന്ന് നോക്കുവാണെങ്കിൽ നയൻതാരയുടെ ഈ പറയുന്ന ക്ലിപ്പ്, അവരുടെ മൂമെന്റ്, അവരെ ഏറ്റവും ആദ്യം കാണുന്നതിൻ്റെ ഒരു ഫസ്റ്റ് വിഷ്വലാണിത്. അപ്പോൾ അത് അവർക്ക് എത്രത്തോളം ആത്മാർത്ഥമായിട്ടും ഏറ്റവും ആഗ്രഹമുള്ള സംഭവമായിരിക്കാം. പക്ഷെ അഭാഗ്യവശാൽ ഈ പറയുന്ന ധനുഷ് എന്ന് പറയുന്ന ആൾക്ക് ഇത് ക്ലെയിം ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ വിഷ്വൽ, അവരുടെ പ്രോപ്പർട്ടിയിൽ നിന്നും ഈ പറയുന്ന വീഡിയോ എടുത്ത് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതാണ്.